നമ്മളെ വല മൊത്തം ഇവൻ കീറിക്കളയുന്ന തോന്നണം. ആ അത് ഈ പക്ഷെ നമുക്ക് കുറച്ചും കൂടി വലിയ ഞണ്ടിനായിട്ടാണ് കിട്ടിയേക്കണം. ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മ ഇന്നൊരു fishing വീഡിയോ ആണ് ചെയ്യാൻ പോണത്. അപ്പോൾ ഞണ്ട് ഇന്നത്തെ കാര്യങ്ങളൊക്കെ നമ്മ ഇന്ന് പിടിക്കാൻ ഉദ്ദേശിക്കാൻ പോണത്. അപ്പോൾ നമ്മൊരു കോഴി എടുത്തിട്ടുണ്ട്. എന്റെ മീൻ പിടിക്കാൻ ആവശ്യമായത് ഇതുപോലത്തെ ഒരു ബോൾസാണ് വേണ്ടത്. ഇത് നമുക്ക് ഒന്നല്ലെങ്കിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും, അല്ലെങ്കിൽ നമുക്ക് അക്വേറിയ കടകൾ വലക്കടകളിലൊക്കെ മേടിക്കാൻ കിട്ടും. വലിയ പൈസ ഇല്ല, പത്ത് മുപ്പത് രൂപ വരുള്ളൂ. പിന്നെ ഇതുപോലത്തെ ഒരു സ്റ്റിക്കും വേണം. ഇത് ഞാൻ ഉണ്ടാക്കിയെടുത്താണ്. ഈ രണ്ട് കൂട്ടുണ്ടെങ്കിൽ നമുക്ക് അത്യാവശ്യം മീനൊക്കെ പിടിക്കാൻ പറ്റും. രാത്രിയാകുമ്പോൾ ടോർച്ചും കൂടി ഉണ്ടെങ്കിൽ സാധനം അടിപൊളിയായിരിക്കും. അപ്പോൾ നമുക്ക് കുറച്ച് ഇരുട്ടായിട്ട് നമുക്ക് പുഴയുടെ സൈഡിലും കണ്ട സൈഡിലോട്ടൊക്കെ പോട്ടെ. എന്നാലേ നമുക്കിത് ഈ ഞണ്ടും മീനൊക്കെ പുഴയുടെ സൈഡിലൊക്കെ വന്നിരിക്കുള്ളൂ, ഈ കരിങ്കല്ലിൻ്റെ സൈഡിലൊക്കെ വന്നിരിക്കും. അപ്പോൾ നമ്മൾ ടോർച്ച് അടിക്കും, ബോൾസും കൊണ്ട് കോരിയെടുക്കുന്നു. അപ്പോൾ നമുക്ക് കുറച്ച് ഇരുട്ടാവട്ടെ, ഒരു ഒമ്പത് മണി ഒമ്പതരയൊക്കെ ആവട്ടെ. വഞ്ചിയുടെ അടിയിലും കരിങ്കല്ലിൻ്റെ ഇടയിലൊക്കെയാണ് കൂടുതലും ഈ ഞണ്ട് മീനൊക്കെ വന്ന് നിൽക്കണം. ഗൈസ്, നമുക്കൊരു ഞണ്ടിനെ നോക്കട്ടെ ഏട്ടാ. ആ ഞണ്ട് വീണിട്ടുണ്ട് ഏട്ടാ. ഞണ്ട് വീണാലും പണിയാണ് നമ്മുടെ വലയിൽ നിന്ന് എടുക്കാൻ. നമ്മുടെ വല മൊത്തം ഇവൻ കീറിക്കളയുന്ന തോന്നണം. എൻ്റെ രണ്ട് കാലും അങ്ങോട്ട് ഒടിച്ചാൽ മതി, പിന്നെ സീനുണ്ടാവില്ല, വലിയ കുഴപ്പം. ഷോ നേരത്തെ നമ്മുടെ മിസ്സായിപ്പോയ ആ നേരത്തെ നമ്മുടെ നിന്ന് മിസ്സായി പോയാൽ വന്നിട്ടുണ്ട് കേട്ടാ. അവൻ പുറത്തേക്ക് ഇറങ്ങണില്ല. ആ അത് ഈ പക്ഷെ നമുക്ക് കുറച്ചും കൂടി വലിയ ഞണ്ടിനായിട്ടാണ് കിട്ടിയേക്കണം. നമ്മുടെ നേരത്തെ ഒരുത്തൻ ചാടിപ്പോയി. ഇനി ഇവനെ നമുക്ക് വിടണ്ട, രണ്ട് കാലം അങ്ങോട്ട് ഒടിച്ചളഞ്ഞേക്കാം. അപ്പം നമുക്ക് അതിനുള്ള പരിപാടി നോക്കാട്ടാ.
കാണാൻ പറ്റണല്ലോ ഫ്രണ്ട്സ്. അപ്പോൾ നമുക്ക് കുറച്ച് മീനൊക്കെ കിട്ടിയായിരുന്നു. ഒരു മൂന്നാല് ഞണ്ട്, പിന്നെ കുറച്ച് പൊടി മീനൊക്കെയാണ് കിട്ടിയത് ഇന്നലെ. പിന്നെ നമുക്ക് അധികം നേരം നിൽക്കാനും പറ്റും, ഒരു അരമണിക്കൂറൊക്കെ നിൽക്കാനുള്ള ബാറ്ററി ബാക്കപ്പ് ഉള്ളൂ നമ്മുടെ ഈ ടോർച്ചിനാ. ഇത് നമ്മൾ ഇന്നലെ ഉപയോഗിച്ച ടോർച്ചാണ് ഈ കാണുന്നത്, മെയ്ഡ് ഇൻ ചൈന. ചെറിയ ടോർച്ചാണ് തന്നെ. ഈ മൂന്ന് മോഡുണ്ട്. രണ്ടാമത്തേത് ഇതുപോലെ മിന്നി കത്തും, പിന്നെ അതേ ഇതുപോലെ ഇതുപോലത്തെ മൂന്ന് ടൈപ്പ് നമുക്ക് ആക്കാൻ പറ്റും ഈ ലൈറ്റ്. പക്ഷേ അധികം നേരം ചാർജ് നിൽക്കൂല. ഇത് ആകെ അരമണിക്കൂർ ഇരുപത് മിനിറ്റാണ് ഞാൻ നിൽക്കണ ചാർജ്. അല്ലെങ്കിൽ നമുക്ക് കുറച്ചും കൂടി മീനൊക്കെ നമുക്ക് പിടിക്കായിരുന്നു. അപ്പം നമുക്ക് ഒരു അത്യാവശ്യം നല്ലൊരു പവറുള്ള ടോർച്ചായിട്ട് നമുക്ക് ഒരു വീഡിയോ കൂടി ചെയ്യാട്ടാ ഗൈസ്. അപ്പം നമുക്ക് അടുത്ത വീഡിയോ കാണാം.